പ്രൈസ് ഗോഡ്. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമായിരിക്കട്ടെ. ആമേൻ. ദൈവവചനമായി നിങ്ങളുടെ നടുവിൽ പിന്നെയും ആയിരിക്കുവാൻ കർത്താവായ ദൈവം സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നാവ് ഒരു ചെറിയ അവയവമെങ്കിലും അത് വൻ കാട് കത്തിക്കുന്നു. ആമേൻ. ഹാലേലൂയ. യാക്കോബ് 3:5 ഇപ്രകാരം പറയുന്നു, അങ്ങനെ തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. Praise God. Hallelujah. മനുഷ്യ ശരീരത്തിലെ ആമേൻ ഹാലേലൂയ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലെ ആമേൻ ഹാലേലൂയ ഏറ്റവും ചെറിയ അവയവമായ ഈ നാവിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമോ? ആമേൻ ഹാലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ ഹാലേലൂയ, നിങ്ങളുടെ നാവിൽ നിന്നും ആമേൻ സ്തോത്രം ഹാലേലൂയ പുറപ്പെടുന്നത് അത് നല്ലതായാലും തീയതായാലും ആമേൻ ഹാലേലൂയ അത് ദൈവത്തിന് ഇഷ്ടമുള്ളതാണോ നിങ്ങളുടെ നാവിൽ നിന്നും പുറപ്പെടുന്നത് എന്ന് ആമേൻ സ്തോത്രം നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആമേൻ ഹാലേലുയ. നിങ്ങളുടെ നാവിൽ നിന്നും നല്ലതാണ് പുറപ്പെടുന്നതെങ്കിൽ ആമേൻ സ്തോത്രം ഹാലേലുയ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ഹാലേലുയ നന്മയുണ്ടാകും. ആമേൻ ഹാലേലുയ ഉയർച്ചയുണ്ടാകും. ദൈവം നിങ്ങളെ മാനിക്കും. ആമേൻ സ്തോത്രം ഹാലേലുയ. നിങ്ങളുടെ നാവിൽ നിന്നും തീയതാണ് പുറപ്പെടുന്നതെങ്കിൽ ആമേൻ സ്തോത്രം ഹാലേലുയ അത് ആമേൻ ഹാലേലുയ നിങ്ങളുടെ നിത്യജീവൻ പോലും ഹാലേലുയ ഹാലേലുയ നഷ്ടമാകുന്ന നിലവാരത്തിലേക്ക് ആമേൻ ഹാലേ ഈ നാവിനെ കൊണ്ടെത്തിക്കുവാനായിട്ട് സാധിക്കും. ആമേൻ ഹാലേലുയ. തീയുടെ പ്രത്യേകത എന്താണ്? ആമേൻ സ്തോത്രം. അത് ആമേൻ ഹാലി കത്തിപ്പടരുവാൻ സാധ്യതയുള്ള മേഖലയിൽ ആമേൻ അത് കത്തിപ്പടരുകയും ആമേൻ അത് വമ്പിച്ച ആമേൻ സ്തോത്രം ഹാലേലുയ അത് ആളി പടർന്ന് കത്തി ആമേൻ സകലത്തെ ഉന്മൂലനാശം ചെയ്യുവാനും ആമേൻ ഹാലേലുയ ഈ തീക്ക് കഴിയും. ആമേൻ സ്തോത്രം. അതുപോലെയാണ് നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളും ആമേൻ ഹാലേലുയ അത് മറ്റുള്ളവരെ നശിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാനും ഹാലേലുയ ഹാലേലുയ അതിന് നമ്മുടെ നാവിന് സാധിക്കും. ആമേൻ. പ്രിയരെ, ആമേൻ സ്തോത്രം. നിങ്ങൾ ഒരു ദിവസം ഹാലേലുയ നിങ്ങളുടെ നാവ് കൊണ്ട് എന്തെല്ലാം പാപങ്ങളാണ് ചെയ്യുന്നത്. ആമേൻ. ഈ നാവ് കൊണ്ട് നിങ്ങൾ വമ്പ് പറയാറില്ലേ? ഈ നാവ് കൊണ്ട് നിങ്ങൾ കള്ളങ്ങൾ പറയാറില്ലേ? ഈ നാവിൽ നിന്നും ആമേൻ സ്തോത്രം അസഭ്യ മോശപ്പെട്ട വാക്കുകൾ നിങ്ങൾ സംസാരിക്കാറില്ലേ? അതുപോലെ തന്നെ ആമേൻ സ്തോത്രം മറ്റൊരാളുടെ ഹൃദയങ്ങളെ വേദനിപ്പിക്കുന്ന നിലവാരങ്ങളിൽ നിങ്ങളുടെ നാവുകളിൽ നിന്നും ആമേൻ സ്തോത്രം നിങ്ങൾ സംസാരിക്കാറില്ലേ? ആമേൻ ഹാലേലുയ. ആമേൻ. ഇന്നു മുതൽ ആമേൻ സ്തോത്രം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകട്ടെ. ആമേൻ. ഇന്നു മുതൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നതൊന്നും മറ്റുള്ളവരെ മലിനമാക്കാത്തതായിരിക്കട്ടെ. ആമേൻ. കർത്താവേ, നീ എന്നെ ഒന്ന് ശോധന ചെയ്യണമേ, എൻ്റെ നാവുകളെ ഒന്ന് വിശുദ്ധീകരിക്കുമാറാകണമേ. ആമേൻ സ്തോത്രം. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ആമേൻ ഹാല അത് സന്തോഷമുള്ളതായി തീരട്ടെ. എൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നത് സമാധാനിപ്പിക്കുന്നതുമായി തീരട്ടെ എന്ന് ആമേൻ സ്തോത്രം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ നിങ്ങളിരിക്കുന്ന ഇടങ്ങളിൽ ആമേൻ സ്തോത്രം ഒരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? ആമേൻ. ഇന്ന് വരെ നിങ്ങൾ നാവുകൊണ്ട് എന്തെല്ലാം പാപങ്ങൾ ചെയ്തു പോയോ?
നിങ്ങൾ ഇന്നു മുതൽ ആമേൻ സ്തോത്രം എന്തെല്ലാം തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയോ അതൊക്കെയും കർത്താവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ആമേൻ സ്തോത്രം ഹാലേലൂയ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങളെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താമെങ്കിൽ ആമേൻ സ്തോത്രം ഹാലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും അനുഗ്രഹവും ആമേൻ ഹാലേ സമാധാനം നൽകുന്ന കർത്താവിനെ ആമേൻ സ്തോത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കാണുവാനായിട്ട് സാധിക്കും. ആമേൻ ഹാലേലൂയ. ഒരിക്കലും നമ്മുടെ നാവിൽ നിന്നും ആമേൻ സ്തോത്രം ഹാലേലൂയ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത്, ദൈവത്തിന് ഹിതമില്ലാത്തത് ഒന്നും നമ്മുടെ നാവിൽ നിന്നും പുറത്ത് വരുവാൻ ആമേൻ ഹാലേലൂയ ആമേൻ സ്തോത്രം നിങ്ങൾ പുറത്ത് വരാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ആമേൻ ഹാലേലൂയ. ദൈവത്തിന് ആമേൻ സ്തോത്രം അതൊന്നും ഇഷ്ടമല്ല. ആമേൻ ഹാലേലൂയ. ദൈവത്തിന് ഇഷ്ടമുള്ളത് ആമേൻ ആ നാവ് നമുക്ക് തന്നിരിക്കുന്നത് കർത്താവിനെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ആമേൻ ഈ നാവിൽ നിന്ന് പുറപ്പെടുന്നത് അത് അനേകർക്ക് സന്തോഷവും സമാധാനവും അനുഗ്രഹവും ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങളും നമ്മിൽ നിന്ന് പുറപ്പെടട്ടെ. ആമേൻ ഹാലേലുയ. ആമേൻ. നമ്മുടെ ജീവിതത്തെ ആമേൻ മറ്റൊരു നിലവാരങ്ങളിലേക്ക് തിരിക്കുവാനും ആമേൻ സ്തോത്രം അത് നാശത്തിലേക്ക് കൊണ്ടുപോകുവാനും ആമേൻ ഹാലേലുയ അത് നരകമെന്ന യാതന സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാനും ഈ ചെറിയ അവയവമായ നാവിന് സാധിക്കും. ആമേൻ ഹാലേലുയ. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഈ ആയുസ്, ഈ ആരോഗ്യം, ആമേൻ ഹാലേലുയ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ മുഴുവനും ആമേൻ സ്തോത്രം അത് കർത്താവിന് വേണ്ടി സമർപ്പിക്കുക. ദൈവം ആമേൻ സ്തോത്രം നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. അവൻ്റെ രക്തത്താൽ ആമേൻ സ്തോത്രം നമ്മുടെ ആമേൻ ഹാലേലുയ നമ്മുടെ ശരീരം മുഴുവനും വിശുദ്ധീകരിക്കട്ടെ, നമ്മുടെ അവയവങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ആമേൻ ഹാലേലുയ. നമ്മൾ ഒരിക്കലും പാപം ചെയ്യരുത്. ആമേൻ. എന്നാൽ മനുഷ്യരെങ്കിലോ ബലഹീന പാത്രമെന്നും കർത്താവ് അറിയുന്നു. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരും, വീഴ്ചകൾ വരും, താഴ്ചകൾ വരും. ആമേൻ. നമ്മുടെ സംസാരത്തിൽ ആമേൻ സ്തോത്രം അത് മറ്റുള്ളവർക്ക് വേദനയാകുന്ന നിലവാരങ്ങളൊക്കെയും ആമേൻ ഹാലേലുയ നമ്മുടെ വാക്കുകൾ പലപ്പോഴും ആയിത്തീരും. എങ്കിലും ആമേൻ സ്തോത്രം ഹാലേലുയ നമ്മൾ വീഴാതെ വണ്ണം ആമേൻ നമ്മൾ വീണു പോകാതെ വണ്ണം നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ നോട്ടങ്ങൾ ഒന്നും ആമേൻ സ്തോത്രം പിശാചിന് കീഴ്പ്പെടാതെ വണ്ണം ആമേൻ ഹാലേലുയ പിശാചിൻ്റെ ആമേൻ ഹാലേലുയ തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് ആമേൻ സ്തോത്രം ദൈവത്തിന് ഇഷ്ടമുള്ളതും ദൈവത്തിന് ഹിതമുള്ളതും ആമേൻ സ്തോത്രം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സുകളെ പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ആമേൻ സ്തോത്രം ഹാലേലുയ. കർത്താവിൻ്റെ വഴിയെ നിങ്ങൾ നടക്കുക, ദൈവത്തിൻ്റെ വഴിയിൽ നിങ്ങൾ സഞ്ചരിക്കുക. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ നാവുകൾ പാപം ചെയ്യാതെ നിങ്ങൾ സൂക്ഷിക്കുക. ആമേൻ നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നത് അത് മറ്റുള്ളവർക്ക് അനുഗ്രഹവും സന്തോഷമായി തീരട്ടെ. ആമേൻ. ആരുടെ ഹൃദയങ്ങളെ വേദനിപ്പിക്കാതിരിക്കുക. ആമേൻ. ദൈവം നിങ്ങളെ പ്രസാദിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ആമേൻ വാസ്തവമായി കടന്നു വരണമെങ്കിൽ ആമേൻ ഹാലേലുയ നമ്മുടെ നാവ് ആമേൻ ഹാലേലുയ അത് ഏറ്റവും സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്.
നമ്മളെ തന്നെ ആമേൻ സ്തോത്രം കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുമാറാകട്ടെ. ആ ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുക, നിങ്ങളുടെ ശരീരത്തിലെ അവയവങ്ങളെ സമർപ്പിക്കുക. ആമേൻ. ദൈവം തന്ന അവയവങ്ങൾ ആമേൻ സ്തോത്രം അതൊക്കെയും കർത്താവിനെ സ്തുതിക്കട്ടെ, അതൊക്കെയും ദൈവത്തെ വാഴ്ത്തട്ടെ. ആമേൻ ഹാലേലുയ. പിശാചിന് നിങ്ങൾ ഇടം കൊടുക്കാതിരിക്കുക. ആമേൻ ഹാലേലുയ. ആ ദൈവ തേജസ് നമ്മിൽ നിന്ന് നഷ്ടമാകാതിരിക്കാൻ, ആമേൻ ഹാലേലുയ, നിത്യത നമ്മിൽ നിന്ന് നഷ്ടമായി പോകാതിരിക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കുക. ദൈവം നിങ്ങളെ സന്തോഷ സമാധാനത്തോടെ വഴി നടത്തട്ടെ. ആമേൻ. Praise God. God bless you.